ഇന്നത്തെ ശരാശരി വിദ്യാഭ്യാസ തലം എടുത്തു നോക്കുമ്പോൾ ഇത്രയും വിദ്യസ്തരായുള്ള ഒരു സമൂഹം ഇതുവരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ന് ഈ സമൂഹത്തിൽ ഒരു സാധാരണക്കാരൻ പോലും അവരുടെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ നിലവാരം പണ്ടത്തെ ആളുകളെക്കാളും വളരെ ഉയരത്തിലാണ്. ഇന്നൊരു സാധാരണക്കാരന്റെ ശരാശരി സമ്പാദ്യം അതിന്റെ മൂല്യം തിട്ടപ്പെടുത്തിയെടുക്കുമ്പോൾ ഇന്നേക്ക് പത്തറുന്നൂറ് വർഷം മുമ്പുള്ള ജമീന്ദാർസിന് പോലും ഇല്ലെന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ഈ പറയുന്ന പണ്ടത്തെ മഹാരാജാക്കന്മാരെ കൊണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ വ്യവസായികളുടെ മുമ്പിൽ ഒന്നുമല്ല. ലോകത്തിലെ എല്ലാം കൈവളയിലുണ്ട്, പക്ഷേ ഉള്ളിലോ? യുദ്ധങ്ങളാലുള്ള മരണം കുറഞ്ഞു, രോഗത്താലുള്ള മരണവും കുറഞ്ഞു. പക്ഷേ ആത്മഹത്യയുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. ശാരീരിക രോഗങ്ങൾ ഒന്നൊന്നായി മനുഷ്യർ കീഴടക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ മാനസിക രോഗങ്ങൾ ഒരുപാട് ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ദിനംപ്രതി നമ്മൾ മാനസിക രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ നമ്മളെ തന്നെ ഓഡിറ്റ് ചെയ്യുന്നില്ല. ദീർഘവീക്ഷണമൊക്കെ നല്ലത് തന്നെ, പക്ഷേ നമ്മൾ എത്ര ദൂരം സഞ്ചരിച്ചു എന്നതും വിലയിരുത്തേണ്ടതാണ്. പുതിയ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതൊക്കെ നല്ലത് തന്നെ, പക്ഷേ ഇതുവരെ സമ്പാദിച്ചതിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസും നോക്കണം.